Hi everyone, all of you, welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റുമായിട്ടാണ്. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനബിൾ ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇന്ന് പറയാൻ പോകുന്നത് കേരള പി എസ് സി recruitment വന്നിട്ടുണ്ട്. നേഴ്സ് തസ്തികയിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. നല്ല ശമ്പളത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ പോസ്റ്റിലേക്ക് വേണ്ടിയിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് എല്ലാവരും അപേക്ഷിക്കുക. ജോബിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. Kerala P S C recruitment two thousand twenty five nurse grade two ജോലി ഒഴിവുകൾ നികത്തുന്നത് സംബന്ധിച്ച തൊഴിൽ വിജ്ഞാപനം കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ പുറത്തിറക്കി. ആവശ്യമായ യോഗ്യതയുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് P S C organisation online അപേക്ഷ ക്ഷണിക്കുന്നു. കേരളത്തിലെ വിവിധ നഴ്സ് ഗ്രേഡ് ടു തസ്തികകളാണ് ഇവ. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. Kerala P S C recruitment two thousand twenty five ഹൈലൈറ്റുകളാണ് പറയുന്നത്. സ്ഥാപനം കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ. തസ്തികയുടെ പേര് നഴ്സ് ഗ്രേഡ് ടു. വകുപ്പ് ഗവൺമെൻറ് ഹോമിയോപ്പതിക് മെഡിക്കൽ കോളേജുകൾ. ജോലി തരം കേരള സർക്കാർ ജോബാണ്. റിക്രൂട്ട്മെൻറ്റ് തരം ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. കാറ്റഗറി നമ്പർ പതിനെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഒഴിവുകൾ പ്രതീക്ഷിക്കുന്നത്. ജോലിസ്ഥലം കേരളമാണ്. ശമ്പളം ഇരുപത്തിയേഴായിരത്തി തൊള്ളായിരം രൂപ മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപ വരെ പ്രതിമാസം സാലറി ലഭിക്കുന്നതാണ്. അപേക്ഷാ രീതി ഓൺലൈൻ മോഡിലാണ്. അപേക്ഷ ആരംഭിക്കുന്നത് മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ അവസാന തീയതി നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അതിന് മുമ്പായിട്ട് താല്പര്യ യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. നെക്സ്റ്റ് പറയുന്നത് ശമ്പള വിശദാംശങ്ങളാണ്. അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപ വരെ പ്രതിമാസം സാലറി ലഭിക്കുന്നതാണ്. പ്രായപരിധി Kerala P S C recruitment two thousand twenty five പതിനെട്ട് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയുള്ളവർ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവർക്ക് മാത്രമേ, രണ്ട് തീയതികൾ ഉൾപ്പെടെ, ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ അർഹതയുള്ളൂ. മറ്റു പിന്നോക്ക സമുദായങ്ങൾക്കും പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്കും സാധാരണ വയസ്സിളവ് ലഭിക്കും. നെക്സ്റ്റ് പറയുന്നത് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യതയാണ്. എസ് എസ് എൽ സി പാസ്സാകുകയോ തത്തുല്യ യോഗ്യത നേടുകയോ വേണം. കേരള സർക്കാർ നടത്തുന്ന General Nursing and Midwifery course G N M വിജയകരമായി പൂർത്തിയാക്കിയതിനു ശേഷമുള്ള പാസ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ സർക്കാർ അംഗീകരിച്ച തത്തുല്യ യോഗ്യത. ഈ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് പ്രൊബേഷൻ കാലയളവിൽ ഹോമിയോപ്പതി വകുപ്പിന് കീഴിലുള്ള ഏതെങ്കിലും ആശുപത്രിയിലെ ഫാർമസിയിൽ മൂന്ന് മാസത്തെ പരിശീലനം ലഭിക്കും.
നെക്സ്റ്റ് പറയുന്നത് ഈ പോസ്റ്റിലേക്ക് അപേക്ഷാ ഫീസിൻ്റെ ആവശ്യമില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നെക്സ്റ്റ് പറയുന്നത് Kerala P S C recruitment two thousand twenty five ഈ പോസ്റ്റിലേക്ക് നിങ്ങളെ സെലക്ഷൻ ചെയ്യുന്നത് എങ്ങനെയെന്നാണ്. ഷോർട്ട് ലിസ്റ്റിംഗ്, എഴുത്തു പരീക്ഷ, പ്രമാണ പരിശോധന, വ്യക്തിഗത അഭിമുഖം എന്നിവ അടിസ്ഥാനമാക്കിയായിരിക്കും നിങ്ങളെ ഈ പോസ്റ്റിലേക്ക് വേണ്ടിയിട്ട് സെലക്ഷൻ ചെയ്യുന്നത്. താല്പര്യ യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾ ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായി ഉടനെ കാണാം. Thanks for watching.